ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇതൊരു പ്രതിഷേധ പൊതുയോഗം നടത്തി അവസാനിപ്പിക്കാനല്ല ഡിവൈഎഫ്ഐ ഉദ്ദേശിക്കുന്നത്. ഇതൊരു തുടർ ക്യാമ്പയിനായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐക്ക് ഇങ്ങനെ മാധ്യമങ്ങൾക്കെതിരെ ഒരു പരിപാടി എന്ന നിലയിൽ സംഘടിപ്പിക്കേണ്ടി വന്നത്? ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലൊക്കെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടപെടുന്ന ആളുകളാണ് മഹാഭൂരിപക്ഷം ആളുകളും എന്നതുകൊണ്ട് അതിൻ്റെ ദീർഘമായ വിശദീകരണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മാധ്യമങ്ങളുടെ ഇടതുപക്ഷ വിരോധം, പുരോഗമന ആഭിമുഖ്യങ്ങളോടുള്ള വിരോധം എന്നത് ഏതാണ്ട് 99% മാധ്യമങ്ങളുടെയും അവർ അവരുടെ ഉടമകളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി തുടർന്നു പോകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾ വല്ലാതെ സമൂഹത്തെ ശുദ്ധീകരിക്കാനും മുന്നോട്ട് നയിക്കാനും വേണ്ടി രൂപം കൊണ്ടതാണ് എന്ന അഭിപ്രായമൊന്നും ഇപ്പോഴുള്ള മാധ്യമ പ്രവർത്തനം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. ലോകത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളും വൻകിട കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കുന്ന വ്യവസായ സ്ഥാപനമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായി ഭരണകൂടത്തിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംവിധാനമായെല്ലാം കാണുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടിസ്ഥാനപരമായി ആത്യന്തികമായി ഇവർ മുന്നോട്ട് വെക്കുന്ന താല്പര്യങ്ങൾ വേറെയാണെങ്കിലും സമൂഹത്തിൽ ഇങ്ങനെയെല്ലാമുള്ള ഉത്തരവാദിത്വങ്ങൾ കൂടി ഉള്ളവരാണ് മാധ്യമങ്ങൾ എന്ന പരിഗണനയും മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നവരാണ് ഞങ്ങൾ. എന്നാൽ ഈ മാധ്യമങ്ങളുടെ ഇടതുവിരോധം എല്ലാ പരിധിയും വിട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി അത് കേരളത്തോടുള്ള ഒരു മൊത്തം വിരോധമായി മുന്നോട്ട് വരികയാണ്. അപ്പൊ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇങ്ങനൊരു പ്രത്യക്ഷ സമരം മാധ്യമങ്ങൾക്കെതിരായി നടത്താൻ ഡിവൈഎഫ്ഐയെ പ്രേരിപ്പിച്ചത്.
അത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റും മാതൃഭൂമിയും അതിനെ തുടർന്ന് കേരളത്തിലെ മറ്റ് മാധ്യമങ്ങളെല്ലാം ഏറ്റുപിടിച്ച ഒരു വാർത്തയാണ്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വാർത്ത. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഇവിടെ ചർച്ച ചെയ്യേണ്ട വയനാടുമായി ബന്ധപ്പെട്ട ഗൗരവമായ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കെ ആ വാർത്തകളെ ബോധപൂർവം തിരസ്കരിക്കുകയും എന്നാൽ ഒരു കള്ള വാർത്ത ബോധപൂർവം ആവിഷ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ചിലവുകൾ ഇതാ പുറത്തായിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആളുകൾ സർക്കാർ വയനാട് ദുരന്തത്തിൽ ഇടപെട്ടിട്ടുണ്ട്, അതിന്റെ ചെലവാണ്, അത് നല്ല അത്ഭുതത്തോടെ അതിശയോക്തിയോടുകൂടി ആളുകൾ കാണും എന്നവർക്കറിയാം. പക്ഷെ എന്താ ആ ചെലവിൽ അവതരിപ്പിച്ചത്? മിക്കവാറും എല്ലാ ചാനലുകളും കൊടുത്തത് വയനാട് ദുരന്തത്തിന്റെ ചെലവുകൾ സർക്കാർ കോടതിയിൽ കൊടുത്തത് മാധ്യമങ്ങൾ കിട്ടിയെന്നാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 70,000 രൂപ, വളണ്ടിയർമാർ സേവനം നടത്തിയതിന് ഇത്ര കോടി രൂപ. യഥാർത്ഥത്തിൽ അത് സംസ്ഥാന ഗവൺമെന്റിന്റെ ചെലവിൽപ്പെടുന്ന ഒന്നല്ല, ചെലവാക്കിയ തുകയേയല്ല. കോടതിയിൽ കൊടുത്ത രേഖയിൽ ഒരിടത്തും സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ തുക ചെലവഴിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുമില്ല. പിന്നെ ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആരുടെ താല്പര്യപ്രകാരമാണ് മാധ്യമങ്ങൾ ഈ വാർത്ത ഈ രൂപത്തിൽ പുറത്തുവിട്ടത്? ഇവിടെ മാധ്യമങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കണം. നേരോടെ, നിരന്തരം, നിർഭയം എന്നൊക്കെ നല്ല ടൈറ്റിൽ കൊടുത്തിട്ട് പരസ്യം കൊടുക്കുന്ന മാധ്യമങ്ങൾ അവരാണ് ഈ വാർത്ത ആദ്യമായി വലിയ രൂപത്തിൽ ബ്രേക്ക് ചെയ്തത്. ആളുകളെല്ലാം വലിയ അത്ഭുതത്തോടു കൂടി നോക്കി. കാരണം സ്വാഭാവികമായിട്ടും ഇതുപോലെയുള്ള ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന വാർത്ത കേൾക്കുമ്പോൾ ആളുകൾക്കൊരു ഞെട്ടലൊക്കെ ഉണ്ടാകും, ഇത്ര രൂപയോ? ഉടൻ തന്നെ വി.ഡി. സതീശന്റെ പ്രസ്താവന വരുന്നു. അപ്പൊ തന്നെ കെ സുരേന്ദ്രൻ പ്രസ്താവന ഇറക്കുന്നു, മാധ്യമങ്ങളെ കാണുന്നു, സംസ്ഥാന ഗവൺമെന്റ് കൊള്ള നടത്തിയിരിക്കുന്നു എന്നാ പ്രഖ്യാപിച്ചത്. കൊള്ള. എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഇതിൽ? യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇത്രയേറെ ദുരന്തം സംഭവിച്ച ഒരു സംസ്ഥാനത്തിന് ഒരു ചില്ലിക്കാശ് പോലും കൊടുത്തിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കാശ് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള മെമ്മോറാണ്ടങ്ങൾ സമർപ്പിക്കേണ്ടതുണ്ട്. ആ മെമ്മോറാണ്ടം സമർപ്പിക്കുന്നത് AKG സെന്ററിൽ നിന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളെ വിളിച്ചു ചേർത്ത യോഗത്തിൽ വെച്ചല്ല.
അതിനെല്ലാം നിയതമായ ചില രീതികളുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങോട്ട് വിട്ടു. കേന്ദ്ര ഗവൺമെന്റ് വിട്ട ഉദ്യോഗസ്ഥന്മാർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുമായി സംസ്ഥാനത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ കൂടിയാലോചന നടത്തി. ഏതൊക്കെ ഹെഡിലാണ് പണം ആവശ്യപ്പെടേണ്ടത് എന്ന് കേന്ദ്രത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുമായി സംസാരിച്ചതിന് ശേഷമാണ് ഇതുപോലെയുള്ള മെമ്മോറാണ്ടങ്ങൾ തയ്യാറാക്കുക. മെമ്മോറാണ്ടം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെലവഴിച്ച തുക എന്ന് കണക്കാക്കുക? അത് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതാണ്. കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു, കോടികളുടെ സഹായം ആവശ്യമുണ്ട്. ഒന്നും കൊടുത്തില്ല ഇതുവരെ. കൊടുക്കാത്തത് സംബന്ധിച്ച് ഏതെങ്കിലും ഒരു വാർത്താ മാധ്യമം ഇവിടെ ചർച്ച സംഘടിപ്പിച്ചോ? എല്ലാ ദിവസവും വൈകുന്നേരം 7 മണിക്കും 7:30-ക്കും 8 മണിക്കും 9 മണിക്കെല്ലാം ചർച്ചയുണ്ട്. പ്രൈം ടൈം ചർച്ച. ആ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ ആളുകളും പോവാറുണ്ട്. ആ പ്രൈം ടൈം ചർച്ചയിൽ ദുരന്തം നടന്ന് 55 ദിവസമായിട്ടും എന്തുകൊണ്ട് കേരള സംസ്ഥാനത്തിന് ഒരു 5 പൈസ പോലും കൊടുത്തിട്ടില്ല? 500ഓളം ആളുകൾ മരിച്ച ദുരന്തമാണ്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, തെലങ്കാനയ്ക്കും ആന്ധ്രയ്ക്കും ബീഹാറിനുമെല്ലാം കേരളത്തിന് ശേഷം അവർക്കൊന്നും കൊടുക്കണ്ട എന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ താരതമ്യേന 40 മരണം ഉണ്ടായ സ്ഥലത്ത്, 50 മരണം ഉണ്ടായ സ്ഥലത്ത്, കേരളത്തെക്കാൾ കുറച്ച് നഷ്ടമുണ്ടായ സംസ്ഥാനങ്ങളിൽ കോടികളാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ സമീപ ദിവസങ്ങളിൽ അനുവദിച്ചത്. ബീഹാറിനും ആന്ധ്രയ്ക്കും തെലങ്കാനയ്ക്കും കോടികൾ അനുവദിക്കുമ്പോ, അല്ലെങ്കിൽ BJPയോട് ബന്ധമുള്ള സംസ്ഥാനങ്ങൾക്ക് കോടികൾ അനുവദിക്കുമ്പോ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്ര വലിയ ഒരു ദുരന്തമുണ്ടായിട്ട് ഈ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് കാശ് കൊടുക്കാത്തത് എന്ന് ചോദിക്കാൻ മലയാള മനോരമ തയ്യാറല്ല, ഏഷ്യാനെറ്റ് തയ്യാറല്ല, റിപ്പോർട്ടർ തയ്യാറല്ല, മീഡിയ വൺ തയ്യാറല്ല, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകളും പത്രങ്ങളും ആരും ഇവിടെ തയ്യാറാവുന്നില്ല. പകരം അവർ ഇടതുപക്ഷ വിരുദ്ധമായിട്ടുള്ള വാർത്തകൾ, DYFIയുടെ വളണ്ടിയർമാർ 75,000 രൂപ കാശ് വാങ്ങിയിട്ടാണ് മൃതദേഹം സംസ്കരിക്കാൻ നേതൃത്വം കൊടുത്തത് എന്നുവരെ ഇവരുടെ കള്ള വാർത്തയെ ഉദ്ധരിച്ചുകൊണ്ട് ചില യൂട്യൂബർമാർ ഇവിടെ തട്ടിവിട്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് റീച്ചും ലൈക്കുമെല്ലാം അത്തരം യൂട്യൂബ് ചാനൽ കിട്ടിയിട്ടുണ്ട്. റീച്ചും ലൈക്കും മാത്രമല്ല, ഇതുപോലെയുള്ള നുണപ്രചരണങ്ങൾ ആവർത്തിച്ചാൽ ഇനി പലതും നിങ്ങൾക്ക് കിട്ടും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തും ആവാമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. അങ്ങനെ അനുവദിച്ചു പോവാൻ കഴിയില്ല. ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തിയിട്ട് ഈ മാധ്യമങ്ങൾ ആരെയാ പകരം കൊണ്ടുവരുന്നത്?
പത്തൊമ്പത്തഞ്ച് ദിവസമായി ഒരു പരാതിക്കും ഇടയില്ലാത്ത വിധത്തിൽ രക്ഷാപ്രവർത്തനവും പുനരധിവാസ പ്രവർത്തനവും മാതൃകാപരമായ നിലയിൽ സംഘടിപ്പിച്ചു. കുത്തിത്തിരിപ്പ് വാർത്തയുണ്ടാക്കാൻ കഴിയുമോ എന്ന് എല്ലാ ചാനലും കിണഞ്ഞു പിടിച്ച് പരിശ്രമിച്ചിരുന്നു. പക്ഷേ അതിനൊരവസരം ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. കേരളം ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ അതിജീവിച്ചു. എന്നിട്ടും ഇടക്കാലത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ പൂത്ത ബ്രെഡ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചില ചാനലുകൾ ബ്രേക്കിംഗ് ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ മന്ത്രിയെല്ലാം അവിടെ ക്യാമ്പ് ചെയ്യുന്നതുകൊണ്ട് പറഞ്ഞു. ഉടൻ തന്നെ പത്രക്കാരെ കണ്ടു പറഞ്ഞു, പൂത്ത ബ്രെഡ് പോയിട്ട് ഞങ്ങൾ ഭക്ഷണത്തിന്റെ ഭാഗമായി ബ്രെഡേ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോ വാർത്ത സംപ്രേഷണം ചെയ്ത ആളുകൾക്ക് അല്പം ജാള്യതയുണ്ടായി. വൈകുന്നേരം അവർക്ക് വാർത്ത അല്പം ഒന്ന് തിരുത്തി പറയേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയാ പുതിയ പത്രപ്രവർത്തനം. രാവിലെ മുതൽ ഒരു വാർത്ത ഇങ്ങനെ പടച്ചു വിടുക, രാത്രി കുറച്ചാളുകൾ ചേർന്നിരുന്ന് ഒരു ചർച്ച നടത്തിയിട്ട് അത് തെറ്റായിരുന്നു, അത് ശരിയായിരുന്നില്ല എന്നൊക്കെ അങ്ങ് പറയുക, മാപ്പ് പറയുക. എന്തൊരു വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ്. ഈ ഹീനമായ പ്രവർത്തനത്തെ മാധ്യമ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമോ? ഇത് മാധ്യമ പ്രവർത്തനമല്ല, ഇത് RSSന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. ഇത് VD സതീശന്റെ സോഷ്യൽ മീഡിയ സംഘത്തിന് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പണിയാണ്. വലതുപക്ഷ രാഷ്ട്രീയത്തിന് വേണ്ടി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ കുറെ കൊട്ടേഷൻ സംഘങ്ങൾ മാധ്യമ പ്രവർത്തകരുടെ മുഖംമൂടി അണിഞ്ഞിട്ട് മൈക്കുമായിട്ടും ക്യാമറയുമായിട്ടും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. നിങ്ങളെ മാധ്യമ പ്രവർത്തകരായി കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്നത് പോലെ ഇവിടെയൊന്നും സംഭവിക്കാത്തത്. നിങ്ങളെ ഇനി മുതൽ മാധ്യമ പ്രവർത്തകരായി കാണണമോ വേണ്ടയോ എന്ന് നിങ്ങളുടെ ഇനിയുള്ള വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഈ കേരളം തീരുമാനിക്കുക. നിങ്ങളെക്കാൾ വലിയ ദുരന്തങ്ങളെ, നിങ്ങളെക്കാൾ അപകടകാരികളായിട്ടുള്ള ശത്രുക്കളെ, നിങ്ങളെക്കാൾ വലിയ രാഷ്ട്രീയ എതിരാളികളെ ഈ കേരളം നേരിട്ടിട്ട് തന്നെയാണ് ഈ നിലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഈ കേരളത്തിൽ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നത്. പ്രതിരോധിക്കേണ്ടതിനെ എല്ലാത്തിനെയും പ്രതിരോധിച്ചിട്ടുണ്ട്, ഒന്നിനെയും മുന്നിൽ അറച്ചു നിന്നിട്ടില്ല. അത് ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ കൂടി നിങ്ങളെ ഈ മൈക്കും തൂക്കിപ്പിടിച്ചെന്ന് പോയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ നിങ്ങൾ ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിരവധിയായിട്ട് രക്തസാക്ഷി മണ്ഡപങ്ങൾ കാണാൻ വേണ്ടി കഴിയും, നിരവധിയായ സ്മാരകങ്ങൾ കാണാൻ വേണ്ടി കഴിയും.
അവരൊന്നും സ്വയം വെടിവെച്ച് മരിച്ചവരല്ല. ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ ആയുധവുമായി വാളും ബോംബുമായി ഇങ്ങോട്ട് കടന്നാക്രമിക്കാൻ വേണ്ടി വന്നപ്പോ ശക്തമായി പ്രതിരോധിച്ചിട്ടാണ് അവർക്കെല്ലാം രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത്. അതിനെയെല്ലാം പ്രതിരോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത്. ആ പ്രതിരോധത്തിന്റെ പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് വാളിനെയും ബോംബിനെയും പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഈ ഊള ക്യാമറയും ഈ ഊള മൈക്കിനെയും പ്രതിരോധിച്ചുകൊണ്ട് തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയം മുന്നോട്ട് പോകും. നിങ്ങളിങ്ങനെ നാലെഴുത്തെഴുതി സ്ക്രീനിൽ വലിപ്പത്തിൽ 4 ബ്രേക്കിംഗ് ന്യൂസ് പ്രഖ്യാപിച്ച് ഞങ്ങളെ തകർത്ത് കളയാമെന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഭീഷണിക്ക് മുന്നിൽ, നിങ്ങളുടെ ഈ ഗുണ്ടായിസത്തിന് മുന്നിൽ, നിങ്ങളുടെ ഈ മാധ്യമ ഗുണ്ടായിസത്തിന് മുന്നിൽ കേരളം കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി കൂടിയാണ് DYFI ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഈ പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുമ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെയൊന്നല്ല ഇത് നടത്തേണ്ടത്, ഇതൊക്കെ നടത്തേണ്ടത് ഏഷ്യാനെറ്റിനെയും മാതൃഭൂമിയുടെയും മറ്റേ ചാനൽ ഓഫീസുകൾ മുന്നിൽ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ ജനാധിപത്യത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങളിപ്പോ കുറച്ച് മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ, അവർക്കെല്ലാം അപ്പുറത്ത് സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും ഇവിടെ ഉണ്ട്. മാധ്യമപ്രവർത്തകരെ ആകെ ശത്രുവായി കാണുക എന്ന നിലപാടൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. മാധ്യമപ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിമർശനങ്ങൾ സ്വീകരിക്കാത്തവരല്ല ഇടതുപക്ഷക്കാർ. വിമർശനങ്ങൾ നിങ്ങൾ ആവുന്നത് പോലെ ആയിക്കോ, പക്ഷെ വിമർശനത്തിന്റെ ലേബൽ ഒട്ടിച്ചിട്ട് തുടർച്ചയായി അപവാദ പ്രചരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. നിങ്ങൾ നടത്തുന്ന ഏത് വിമർശനവും ഏറ്റെടുക്കാനും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ടാണ് വൈകുന്നേരം നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾ വരുന്നത്. നിങ്ങൾ ചാനലുകൾ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, നിങ്ങളുടെ ചാനൽ വാർഷികാഘോഷ പരിപാടികളിൽ, നിങ്ങളുടെ കോൺക്ലേവുകളിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നത് നിങ്ങളോടുള്ള പൂർണ്ണമായ യോജിപ്പിന്റെ അടിസ്ഥാനത്തിലല്ല. പക്ഷേ ഇതെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ശരിയായ വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. ആ വിമർശനങ്ങൾ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്ന് ഞങ്ങൾക്കറിയാം. വിയോജിപ്പുകൾ ആവശ്യമാണ്. പക്ഷെ വിമർശനത്തിന്റെ ലേബലൊട്ടിച്ചിട്ട് അപവാദ പ്രചരണങ്ങൾ നടത്താൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു തരാൻ ഈ നാട് തയ്യാറാവില്ല.
ഈ കഴിഞ്ഞ ഒരു മാസമായി ഇവർ പടച്ചുവിടുന്ന വാർത്തകൾ മാത്രം നോക്കിയാൽ മതി. ആളുകൾക്കിടയിൽ എന്തുമാത്രം തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമോ അതിനെല്ലാമുള്ള പരിശ്രമമാണ് രാവിലെ മുതൽ നടത്തുന്നത്. ഞങ്ങൾക്ക് പരിചയമുള്ള ചില മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ, മാധ്യമ സുഹൃത്തുക്കളുമായി സംസാരിച്ച് ഒരുപാട് സഹപാഠികളൊക്കെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ അവര് പറയും, സഖാവേ, വാർത്ത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കും പോലെയല്ല, നമ്മൾ വേറൊരു ലെവലിൽ കൊടുത്താൽ മാത്രമേ ഇതൊക്കെ ആളുകൾ കാണൂ. ഞാൻ ചോദിച്ചു, എന്ത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്? അപ്പൊ ഈ മായം ചേർത്ത പൊടിയൊക്കെ വിറ്റിട്ടാണല്ലോ ഈ വ്യവസായമൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകും. ചില അങ്ങനെയൊക്കെ കാണുന്നുണ്ടല്ലോ, മായം ചേർക്കുക, കള്ള വാർത്തകൾ. അപ്പൊ മായം ചേർക്കാതെ വാർത്തയൊന്നും ഇനി മുന്നോട്ട് പോവില്ല. ഇങ്ങനെയുള്ള ഒരു പുതിയ തിയറിയാണ് ഇവരെയെല്ലാം നയിക്കുന്നത്. ഇപ്പൊ കേരളത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർ ഇതിനകത്ത് ഇടപെടണം. തുടർച്ചയായി മായം ചേർത്താൽ മാത്രമേ വാർത്തകൾ വിറ്റുപോവൂ. അങ്ങനെ ഈ വാർത്തകൾ വിറ്റാൽ മാത്രമേ താൻ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് എനിക്ക് ശമ്പളമുണ്ടാവൂ, എന്റെ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയൂ. അതില്ലെങ്കിൽ പിന്നെ സ്ഥാപനത്തിന്റെ മുതലാളി എന്നെ അതിനകത്ത് നിർത്തില്ല എന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മാധ്യമങ്ങൾ കുറെ കൂടി സാമൂഹ്യ ഉത്തരവാദിത്തോടു കൂടി ഇടപെടേണ്ടതുണ്ട്. അന്തസ്സോടെ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കാകെ അപമാനമുണ്ടാവുന്ന വിധത്തിലാണ് മുഖ്യധാര എന്ന വിശേഷമുള്ള മിക്കവാറും എല്ലാ മാധ്യമങ്ങളുടെയും ഇപ്പോഴുള്ള മുന്നോട്ട് പോക്ക്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വാർത്തകളുടെ പർവ്വതീകരണവും വാർത്തകളുടെ തമസ്കരണവും നമ്മുടെ സമൂഹം ഗൗരവമായി ചർച്ച ചെയ്യണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് അജ്മൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ ഒരു മുൻ നേതാവ് ഒരു പാവപ്പെട്ട വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തി. അജ്മലിന്റെ കൂടെ അജ്മലിനൊരു സുഹൃത്തുമുണ്ടായിരുന്നു. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന മാധ്യമങ്ങളിലും അജ്മലിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എവിടെയും പരാമർശിച്ചിരുന്നില്ല. പരാമർശിക്കാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അജ്മലിന് ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ല എന്നായിരുന്നു. പക്ഷെ അജ്മലിന്റെ രാഷ്ട്രീയം യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും രാഷ്ട്രീയമായിരുന്നു. KC വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിരവധിയായ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതിന്റെ ഫോട്ടോകൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി കഴിയും.
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു മലപ്പുറത്ത് തുവ്വൂരിൽ ഒരു പാവപ്പെട്ട വീട്ടമ്മയെ കൊന്ന് കുഴിച്ചു മൂടിയത്. അതും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു വാർത്തയാക്കിയിരുന്നില്ല. നേരെ മറിച്ച് പഠിക്കുന്ന കാലത്ത് SFIയുടെ യൂണിറ്റ് കമ്മിറ്റി അംഗമായിരുന്നു എന്ന കുറ്റം ചുമത്തി ദീർഘകാലമായിട്ട് ഇവിടെ മാധ്യമ വിചാരണയ്ക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ട വാർത്തകൾ അത് പർവ്വതീകരിക്കുന്നു, അവർക്ക് വേണ്ടപ്പെട്ടവരുടെ വാർത്തകൾ അവർ തമസ്കരിക്കുകയും ചെയ്യുന്നു. ഇവിടെ തന്നെ ഇതുപോലെ വാർത്ത കൊടുക്കാമായിരുന്നെങ്കിൽ 2012-ലും 2013-ലും ഇതുപോലെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അങ്ങനെ മെമ്മോറാണ്ടം സമർപ്പിച്ചപ്പോ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിൽ 1428 കോടിയുടെ മെമ്മോറാണ്ടം ഇത്ര കാശ് വേണം എന്നാവശ്യപ്പെട്ട് അപേക്ഷ കൊടുത്തു. അന്ന് കൊടുത്ത കേന്ദ്രത്തിന്റെ സഹായം എന്ന് പറഞ്ഞാൽ 15 കോടി മാത്രമായിരുന്നു. കൊല്ലം ജില്ലയിൽ പുറ്റിങ്ങൽ ദുരന്തം, 100-ൽ കൂടുതൽ ആളുകൾ കൊല ചെയ്യപ്പെട്ട മരണപ്പെട്ട ദുരന്തമായിരുന്നു. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കൊല്ലം ജില്ലയിൽ സന്ദർശനം നടത്തി, അവിടെയുള്ള ആളുകളെ കണ്ടു, തിരിച്ചുപോയി എന്തെങ്കിലും സഹായം പ്രഖ്യാപിക്കും എന്നാ കരുതിയത്. ഇന്ന് വരെ ഒരു നയാ പൈസ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. പക്ഷേ പുറ്റിങ്ങൽ ദുരന്തത്തിന് കേന്ദ്രത്തോട് അന്നത്തെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട തുക 48 കോടി രൂപയായിരുന്നു. വീട്ടുകാർക്ക് പാത്രങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് 40 ലക്ഷം രൂപ, ഒരു പ്രദേശത്ത് കിണറുകൾ വൃത്തിയാക്കാൻ ഒരു കിണറിന് 25,000 രൂപ വേണം എന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഒരു കിണർ വൃത്തിയാക്കാൻ 25,000 രൂപ പൂർണ്ണമായും ചെലവഴിക്കാൻ വേണ്ടിയിട്ടല്ല, സാമാന്യ ബോധമുള്ള ആളുകൾക്കറിയാം. പക്ഷേ ഇങ്ങനെയെല്ലാമുള്ള അക്കൗണ്ടുകളിൽ പെടുത്തിയാൽ മാത്രമേ, ഇങ്ങനെയെല്ലാമുള്ള നിവേദനങ്ങൾ തയ്യാറാക്കിയാൽ മാത്രമേ അല്പമെങ്കിലും കാശ് കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന പതിവുള്ളൂ എന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതേയുള്ളൂ. അവിടെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലത്തും ആന്റണി ഭരിച്ച കാലത്തും സഖാവ് VS ഭരിച്ച കാലത്തും ദുരന്തങ്ങളുണ്ടായ ഘട്ടത്തിലെല്ലാം കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് കേരളത്തിലെ ഗവൺമെന്റ് സംവിധാനം ഇങ്ങനെയുള്ള നിവേദനങ്ങൾ കൊടുത്ത ഒരുപാട് അനുഭവങ്ങൾ അവിടെയുണ്ട്. അതെല്ലാം മറച്ചു വെച്ചിട്ട് വയനാടിനെ മുൻനിർത്തി ഒരു വമ്പിച്ച നുണയാണ് ഇവിടെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഈ നുണ പ്രചരണത്തെ കേരളത്തിൽ വളരെ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കണം എന്നുകൂടി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇത്രമാത്രം വലിയ ഒരു നുണ പ്രചരിപ്പിച്ച് വൈകുന്നേരത്തെ ഒരു അരമിനിറ്റ് കൊണ്ട് മാപ്പ് പറഞ്ഞ് ഇത് അവസാനിച്ച് പോവരുത്. അങ്ങനെ ഇത് അവസാനിക്കുന്നില്ല. ഈ വാർത്താ കാർഡുകളെല്ലാം കോൺഗ്രസിന്റെയും RSSന്റെയും സൈബർ ഗ്രൂപ്പുകളിൽ, സാധാരണക്കാർ അടങ്ങുന്ന നാട്ടുമ്പുറത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇങ്ങനെ ഓടിക്കുകയാണ്. ഇത് കാണുന്ന സാധാരണക്കാരൻ ഒരു പക്ഷേ എന്താണ് മെമ്മോറാണ്ടം എന്നോ എങ്ങനെയാണ് കേന്ദ്രത്തിന് സംസ്ഥാന ഗവൺമെന്റ് സഹായത്തിൽ അപേക്ഷ കൊടുക്കുന്നത് എന്നൊന്നും ആ രൂപത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പൊ ഒരു കള്ളം ഈ രൂപത്തിൽ അവതരിപ്പിച്ചാൽ അതിന് വലിയ പ്രതിഫലനം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്ന് വിവിധ അനുഭവങ്ങളെ മുൻനിർത്തി തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് ഇതങ്ങനെ ഒരു ചെറിയ തെറ്റായി കണ്ട് പൊറുക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നല്ല എന്ന നല്ല ധാരണ ഈ നാടിനുണ്ടാവേണ്ടതുണ്ട്. ഇത് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്ക് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ ഈ ഹീനമായ ഈ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറേണ്ടതുണ്ട്. അന്തസ്സായി ഈ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി, ഈ നാട്ടിലെ അനീതികൾക്കെതിരായ നല്ല ശബ്ദമായി നിങ്ങൾ മുന്നോട്ട് വരണം. അതല്ല നിങ്ങളിങ്ങനെ വല്ലവന്റെ കാശും വാങ്ങി പ്രത്യേകമായ ചില രാഷ്ട്രീയ താല്പര്യത്തോടുകൂടി ഇത്തരം ഹീനമായ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും ഇതുപോലെയുള്ള പൊതുയോഗങ്ങൾ നടത്തിയിട്ട് വിശദീകരണം നടത്തിയിട്ടുള്ള പ്രതികരണമായിരിക്കില്ല ഈ നാടിന്റെ ഭാഗമായിട്ടുണ്ടാവുക എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ആ കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ അറിയിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.